ഓരോ നക്ഷത്രത്തിലും ജനിച്ചവരുടെ ഭാഗ്യദിനം ഏതാണെന്ന് നോക്കാം. അശ്വതി ചൊവ്വ, ഭരണി ചൊവ്വ വെള്ളി, കാർത്തിക ഞായർ, രോഹിണി തിങ്കൾ, മകയിരം ചൊവ്വ, തിരുവാതിര വെള്ളി, പുണർതം വ്യാഴം, പൂയം ശനി, ആയില്യം ബുധൻ, മകം വെള്ളി, പൂരം വെള്ളി, ഉത്രം ഞായർ, അത്തം തിങ്കൾ, ചിത്തിര ചൊവ്വ, ചോതി വെള്ളി, വിശാഖം വ്യാഴം, അനിഴം ശനി, തൃക്കേട്ട ബുധൻ, മൂലം വെള്ളി, പൂരാടം വെള്ളി, ഉത്രാടം ഞായർ, തിരുവോണം തിങ്കൾ, അവിട്ടം ചൊവ്വ, ചതയം വെള്ളി, പൂരുരുട്ടാതി വ്യാഴം, ഉത്രിട്ടാതി ശനി, രേവതി വ്യാഴം. ഫോളോവേഴ്സ് ഫോർ മോർ നക്ഷത്രഫലങ്ങൾ.